ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. ഉപമകൾ വഴിയാണ് ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഉപമകൾ വഴിയല്ലാതെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയം വരുന്നു. അപ്പോൾ പിതാവിനെ പറ്റി സ്പഷ്ടമായി ഞാൻ നിങ്ങളെ അറിയിക്കും. അന്ന് നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നില്ല. കാരണം പിതാവ് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും ഞാൻ ദൈവത്തിൽ നിന്ന് വന്നു എന്ന് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ പിതാവിൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിലേക്ക് വന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ഇന്നത്തെ സുവിശേഷ വായനയിൽ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് അഗാധമായ ഒരു സത്യം പകർന്നു നൽകുന്നു. പ്രാർത്ഥനയുടെയും പ്രാർത്ഥനയുടെ ശക്തിയും അവനിലൂടെ പിതാവിലേക്കുള്ള നേരിട്ടുള്ള പ്രവേശനത്തിൻ്റെ വാഗ്ദാനവും. തൻ്റെ നാമത്തിൽ അവർ ആവശ്യപ്പെടുന്നതെന്തും അവർക്ക് നൽകുമെന്ന്, അവരുടെ സന്തോഷം പൂർണ്ണമാകുമെന്നും അവൻ അവർക്ക് ഉറപ്പ് നൽകുന്നു. വിശ്വാസം, പ്രത്യാശ, ദൈവത്തിൻ്റെ അതിരുകളില്ലാത്ത സ്നേഹം എന്നിവയുടെ കാലാതീതമായ സന്ദേശവുമായി ഇന്നത്തെ വചനം പ്രതിധ്വനിക്കുന്നു. ആത്മവിശ്വാസത്തോടെയും വിശ്വാസത്തോടെയും ദൈവത്തെ സമീപിക്കാനുള്ള ക്ഷണം അളവറ്റ മൂല്യമുള്ള ഒരു സമ്മാനമാണ്. യേശു പിതാവുമായുള്ള അടുപ്പമുള്ള ആശയവിനിമയത്തിനുള്ള വാതിൽ തുറക്കുക മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും അവൻ്റെ ഇഷ്ടപ്രകാരം ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഈ ഉറപ്പ് നമ്മുടെ ഉള്ളിൽ ആഴത്തിലുള്ള പ്രത്യാശയും ദൈവപരിപാലനയിലുള്ള വിശ്വാസവും വളർത്തുന്നു. പ്രാർത്ഥനയിലൂടെ നമ്മുടെ സൃഷ്ടാവുമായുള്ള അടുപ്പത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ബന്ധത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ ഹൃദയം ചൊരിയാനും സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവയ്ക്കുവാനും മുന്നോട്ടുള്ള പ്രയാണത്തിന് മാർഗനിർദ്ദേശവും ശക്തിയും തേടാനും കഴിയുന്ന വിശുദ്ധമായ സംഭാഷണമാണിത്.
ഈ കൈമാറ്റത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുകയും നമ്മുടെ ആത്മാവിനെ പുതുക്കുകയും ചെയ്യുന്ന ദൈവസ്നേഹത്തിൻ്റെ പരിവർത്തന ശക്തി നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നാം കണ്ടെത്തുന്നു. സന്തോഷത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ വാഗ്ദാനം ജീവിതത്തിലെ വെല്ലു വെല്ലുവിളികൾക്കും അനിശ്ച അനിശ്ചിതത്വങ്ങൾക്കുമിടയിൽ പ്രത്യാശയുടെ വെളിച്ചമായി വർത്തിക്കുന്നു. എന്ത് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസം ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകളെ ധൈര്യത്തോടെയും സഹിഷ്ണുതയോടെയും തരണം ചെയ്യാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. അവൻ വഴിയുടെ ഓരോ ചുവടും നമ്മോടൊപ്പം നടക്കുന്നുണ്ടെന്ന് അറിയുന്നു. ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് യേശുവിൻ്റെ വാഗ്ദാനത്തിൽ മുറുകെ പിടിക്കാം. അന്ന് നിങ്ങൾ ഇനി എന്നോട് ഒന്നും ചോദിക്കുകയില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കുന്നതെന്തും എൻ്റെ പിതാവ് നിങ്ങൾക്ക് നൽകും. ഇത് വരെ എൻ്റെ ഇതുവരെ നീ എൻ്റെ പേരിൽ ഒന്നും ചോദിച്ചിട്ടില്ല. ചോദിക്കുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും. ഈ ഉറപ്പ് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനാൽ നാം അഗാധമായി സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു എന്നറിഞ്ഞുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളിൽ പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും അചഞ്ചലമായ സന്തോഷവും നിറയ്ക്കട്ടെ. ഇന്ന് നാം എല്ലാവരും തിരുവെഴുത്തുകളിൽ നിന്നുള്ള ഈ വചനങ്ങൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ വിശുദ്ധ മുൻഗാമികൾ കാണിച്ചു തന്ന മഹത്തായ മാതൃകകൾ കേൾക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുമ്പോൾ നാം കണ്ടുമുട്ടുന്ന എല്ലാവരോടും ദൈവത്തിൻ്റെ സത്യവും സ്നേഹവും പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ അവനെ അറിയാത്ത കൂടുതൽ കൂടുതൽ ആളുകൾക്ക് അവനെയും അവൻ്റെ സത്യത്തെയും വെളിപ്പെടുത്തുവാൻ ദൈവം നമ്മോട് കൽപ്പിച്ച കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും തുടർന്നും ചെയ്യണം. എല്ലാവരോടും അവനെ വെളിപ്പെടുത്തണം. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ജീവിതം എപ്പോഴും തുടരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നാം എപ്പോഴും ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തുകയും നമ്മുടെ സഹോദരന്മാർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. കർത്താവ് തൻ്റെ അപ്പസ്തോലന്മാരോടും മറ്റ് നമ്മുടെ വിശുദ്ധ മുൻഗാമികളോടും ഒപ്പം ആരംഭിച്ച നല്ല പ്രവർത്തികൾ തുടരുവാൻ നമ്മെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവ് തുടർന്നും നമ്മെ നയിക്കട്ടെ. ദൈവഹിതം ചെയ്യാനുള്ള നമ്മുടെ യാത്രയിൽ അവൻ നമ്മെ ശക്തിപ്പെടുത്തുന്നത് തുടരട്ടെ. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളിലും അവൻ നമ്മെ തുടർന്നും അനുഗ്രഹിക്കട്ടെ. എല്ലാ കാര്യങ്ങളിലും ശരിയായതും നീതിയുക്തമായത് ചെയ്യാൻ, അങ്ങനെ നമ്മുടെ നല്ല മാതൃകകളാൽ നമ്മുടെ വിശുദ്ധ മുൻഗാമികളെ എല്ലാവരും മുൻ വിശുദ്ധ മുൻഗാമികളെ പോലെ എല്ലാവർക്കും പിന്തുടരാനുള്ള പ്രചോദനമായി തുടരും. പ്രചോദനവും ശക്തിയും. നാം എല്ലാവരും നമ്മുടെ യോഗ്യമായ ജീവിതത്താലും നമ്മുടെ ഓരോ പ്രവർത്തികളാലും വാക്കുകളാലും ദൈവത്തെ എപ്പോഴും മഹത്വപ്പെടുത്തട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.